ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 2025 ജൂബിലി വർഷം ഗുഡ് ഫ്രൈഡേ. യേശുവിൽ പ്രിയപ്പെട്ടവരെ, കൊളോസസ് ലേഖനം 1:20 വചനം പഠിപ്പിക്കുകയാണ്. യേശുക്രിസ്തു കുരിശിൽ ചിന്തിയ തിരുരക്തം വഴി സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലതിനെയും തന്നോട് അനുരഞ്ജിപ്പിക്കുകയും തന്റെ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തം സമാധാനം നൽകുന്ന, സൗഖ്യം നൽകുന്ന, ദൈവക്രോധത്തിൽ നിന്നും രക്ഷിക്കുന്ന, നമ്മുടെ പാപത്തെ വിശുദ്ധീകരിക്കുന്ന, നമ്മുടെ അന്തഃകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് വിശുദ്ധീകരിക്കുന്ന, പിതാക്കന്മാരുടെ വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കുന്ന, നമ്മുടെ ശാപങ്ങളുടെ കെട്ടുകളഴിക്കുന്ന, നമ്മുടെ രോഗപീഠകളുടെ മേൽ സൗഖ്യം നൽകുന്ന പാപപരിഹാര ബലിയുടെ പരിശുദ്ധമായ രക്തമാണ്. ഈ രക്തത്തിന്റെ സ്വർഗീയ അഭിഷേകം തിന്മകളുടെ മേൽ, പിശാചിന്റെ മേൽ വിജയം നേടുവാൻ, ദൈവത്തിന്റെ സ്വന്തമായി തീരുവാൻ നമ്മെ അനുഗ്രഹിക്കും. ഈ പുണ്യദിനത്തിൽ, ഈ വിശുദ്ധ ദിനത്തിൽ വിശ്വാസത്തോടെ, വിശ്വാസത്തിന്റെ കണ്ണുകൾ ഉയർത്തി ഇന്ന് ഈ അഞ്ചപ്പം എപ്പിസോഡിൽ പങ്കുചേരുമ്പോൾ പ്രിയപ്പെട്ട കുടുംബമേ, നിന്റെ കുടുംബത്തെ, നിന്റെ ദാമ്പത്യത്തെ, നിന്റെ കുഞ്ഞുങ്ങളെ, നമ്മുടെ ജീവിത മേഖലകളെ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തത്തിലേക്ക് സമർപ്പിക്കുക. കഴിഞ്ഞകാല ജീവിതത്തിന്റെ തകർച്ചകൾ, പാപങ്ങൾ, രോഗങ്ങൾ, നമ്മുടെ ബലഹീനതകൾ യേശുക്രിസ്തുവിന്റെ ജീവരക്തത്തിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ അന്തഃകരണത്തെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക ചിന്തകൾ, നുണചിന്തകൾ, ആ നുണചിന്തകളുടെ എല്ലാ മേഖലകളിലും യേശുക്രിസ്തുവിന്റെ ജീവനുള്ള രക്തം നമുക്ക് സൗഖ്യം നൽകട്ടെ. നീ ഇന്ന് തകർക്കപ്പെട്ടവനാണ്, നീ ഇന്ന് ശപിക്കപ്പെട്ടവനാണ്, നീ ആരുമില്ലാത്തവനാണ്, നീ പാപിയാണ്, നിന്നെ രക്ഷിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് ചിന്തിച്ചു പോകുന്ന ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ രക്തത്തിന്റെ അഭിഷേകം സകല പാപത്തിൽ നിന്നും നമ്മെ ശുദ്ധീകരിച്ച് നമ്മെ വീണ്ടെടുക്കുന്ന യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തം നിന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പുത്രനായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തത്തിലൂടെ, നീതിയുള്ള രക്തത്തിലൂടെ, പുതിയ ഉടമ്പടിയുടെ രക്തത്തിലൂടെ എന്നെ വീണ്ടെടുത്ത കർത്താവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ജീവനുള്ള രക്തം ഈ നിമിഷം എന്റെ ശരീരത്തിലേക്ക്, എന്റെ മനസ്സിലേക്ക്, എന്റെ അന്തഃകരണത്തിലേക്ക്, എന്റെ കുടുംബ ജീവിതത്തിലേക്ക്, എന്റെ ദാമ്പത്യത്തിലേക്ക്, എന്റെ കുഞ്ഞുങ്ങളിലേക്ക്, എന്റെ ജീവിതവുമായി ബന്ധപ്പെടുന്ന സകല മേഖലകളിലേക്കും യേശു ക്രിസ്തുവിന്റെ ജീവനുള്ള രക്തം വിശ്വാസത്തോടെ ഞാൻ സ്വീകരിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ ഞാൻ സൗഖ്യം പ്രഖ്യാപിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ ഞാൻ സമാധാനം പ്രഖ്യാപിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ വിശുദ്ധ സ്ഥലത്തേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ പാപത്തിൽ നിന്നുള്ള കഴുകപ്പെടൽ ഞാൻ സ്വീകരിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ സാത്താന്റെ മേൽ ഞാൻ വിജയം നേടുകയാണ്. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തം എന്റെ ജീവിതത്തിന് സംരക്ഷണമായി ഞാൻ സ്വീകരിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തം എന്റെ രോഗങ്ങൾക്ക് സൗഖ്യമായി വിശ്വാസത്തോടെ ഞാനിപ്പോൾ സ്വീകരിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ രക്തത്തിലൂടെ രക്ഷയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. വിശുദ്ധ സ്ഥലത്തേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. പുതിയ സൃഷ്ടിയായി ഞാൻ രൂപാന്തരപ്പെടുകയാണ്. യേശുക്രിസ്തുവിന്റെ ജീവനുള്ള രക്തം എന്റെ ശിരസ് മുതൽ പാദം വരെ എന്നെ കഴുകുവാൻ ഞാൻ അനുവദിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ എല്ലാ യോഗ്യതകളും എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ കുടുംബ വൃക്ഷത്തിൽ, എന്റെ തലമുറകളിൽ ഞാൻ സ്വീകരിക്കുകയാണ്. കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് സാത്താന്റെ മേൽ ഞാൻ വിജയം നേടുകയാണ്. കുഞ്ഞാടിന്റെ പരിശുദ്ധ രക്തത്താൽ എന്നെ വരിഞ്ഞു മുറുക്കുന്ന സകല തിന്മകളും അന്ധകാരങ്ങളും പൈശാചിക പ്രവണതകളിൽ നിന്നും ഞാൻ സൗഖ്യം നേടുകയാണ്. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ മഹത്വം. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah.